ഇന്ന് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മന്ത്രി, വ്യവസായ മന്ത്രി ശ്രീ പി രാജീവാണ് നമുക്കിപ്പോൾ രാവിലെ അതിഥിയായി ലീഡേഴ്സ് മോർണിംഗിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം. മിനിസ്റ്ററെ, ഗുഡ് മോർണിംഗ്, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
Good morning. Good morning.
മിനിസ്റ്ററെ, ഈ ഒരു ആക്ച്വലി മിനിസ്റ്ററെ കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നു. അതിനുള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ കേരളം നമ്മുടെ നാട് ഈ ഒരു കാലത്ത് വ്യവസായത്തിനൊന്നും പറ്റാത്ത നാടാണ്, ഇവിടെ നിക്ഷേപങ്ങളൊന്നും വരില്ല എന്ന് പറഞ്ഞവർ പോലും ഒരു കാലത്ത് ഇടത്ത് വിമർശക ലയനൊക്കെ പിന്തുടർന്ന, ഞാൻ പറഞ്ഞു വരുന്നത് കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളിയാ, അദ്ദേഹത്തെ പോലുള്ളവർ പോലും കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടായിരുന്നു, കേരളം ഇപ്പോൾ നിക്ഷേപങ്ങളുടെ നാടാണ്, സംരംഭങ്ങളുടെ നാടാണ് എന്ന്. അപ്പൊ ഈ വിമർശകരെ കൊണ്ടുപോലും ഇത്തരത്തിൽ നല്ലത് പറയിപ്പിക്കാൻ എന്താ മിനിസ്റ്റർ ചെയ്തത്? എന്തൊക്കെയാവും? ഈ മാത്രമല്ല വീഗാർഡ് ഇപ്പം വലിയ നിക്ഷേപം കൂടി ഇറക്കിയിട്ടുണ്ട്.
അതെ, അവരുടെ വലിയൊരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നലെ നിർവഹിച്ചത്. എന്നാൽ ഒരു രണ്ടര വർഷം മുമ്പ് അദ്ദേഹത്തിൻ്റെ തന്നെ ചിറ്റിലപ്പള്ളി സ്ക്വയർ ഒരു പുതിയ സംവിധാനം, അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനും എനിക്ക് സന്ദർഭം ലഭിച്ചിരുന്നു. ഞങ്ങൾ ഈ വിമർശകർ ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വസ്തുതകളുണ്ടോ, ഞങ്ങൾ തിരുത്തേണ്ടതുണ്ടോ, മാറ്റേണ്ടതുണ്ടോ, ഈ ഒരു ആശയവിനിമയമാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ആദ്യ വർഷത്തിൽ നടത്തിയത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഗവൺമെൻറ് നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വ്യവസായ സൗഹൃദത്തിൽ നമ്മളൊരു പതിനഞ്ച് റാങ്കിനുള്ളിൽ കിട്ടേണ്ടതായിരുന്നു. എന്നാൽ എന്തുകൊണ്ടത് സാധ്യമായില്ല എന്ന അന്വേഷണത്തിലാണ് ഈ നൂറ് ശതമാനവും സംരംഭകരിടുന്ന മാർക്കാണ് ഈ റാങ്കിങ്ങിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഞങ്ങൾ സംരംഭകരെ കേട്ടു, ഞങ്ങൾ ഉൾക്കൊള്ളേണ്ട വിമർശനങ്ങളുണ്ടെങ്കിൽ അത് ഉൾക്കൊണ്ടു, തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തി, അവരെ കൂടി വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പൊതുവെ എല്ലാവരുടെ സമീപനത്തിലും നല്ല മാറ്റം വന്നു. കേരളം ഒരു വ്യവസായത്തിന് പറ്റുന്ന ഇടമാണ് എന്നത് ആ രീതിയിലേക്ക് മാറാൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്നുള്ളത് ഇവിടെ ഒന്നും നടക്കില്ല, വ്യവസായങ്ങൾ സാധ്യമല്ല എന്ന വളരെ ഡീപ്പ് റൂട്ടഡായ ഒരു പ്രിസംഷൻ നമുക്ക് മാറ്റാൻ കഴിഞ്ഞു. ഇന്നലെ ഉദ്ഘാടനം ചെയ്ത പദ്ധതി തന്നെ നമ്മുടെ നാടിന് ഇണങ്ങുന്ന, നമ്മുടെ ചെറുപ്പക്കാർക്ക് നന്നായി തൊഴിൽ ലഭിക്കാൻ പറ്റുന്ന പദ്ധതിയാണ്. റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഇന്നോവേഷൻ സെൻ്ററാണ്. ഏഴ് നിലകളിൽ അതിമനോഹരമായ ഒരു സെൻ്ററാണ് ഇന്നലെ ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് ഇപ്പോൾ മന്ത്രിസഭ യോഗം കഴിഞ്ഞ് ഞാൻ നേരെ പെരുമ്പാവൂർ പോയി. കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായി കാട് പിടിച്ച് കിടക്കുന്ന പെരുമ്പാവൂർ റയോൺസ് എന്ന് പറയുന്ന പഴയ സ്ഥാപനത്തിൻ്റെ മുപ്പത് ഏക്കർ ഭൂമിയിൽ ഏഷ്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് കമ്പനിയായ കെയ്ൻസ് ടെക്നോളജിയുടെ ആദ്യഘട്ടത്തിൽ മുന്നൂറ്റമ്പത് കോടി നിക്ഷേപം വരുന്ന പദ്ധതിയുടെ കല്ലിടലും അതോടൊപ്പം തന്നെ പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിലുള്ള വളരെ നേരത്തെ ഉണ്ടായിരുന്ന ബിൽഡിംഗ് തന്നെ റിനോവേഷൻ ചെയ്തിട്ടുള്ള അതിൻ്റെ ഉദ്ഘാടനവും ഇന്ന് നിർവഹിക്കുകയാണ്. അവിടെ വെച്ച് തന്നെ മുപ്പത് കോടിയുടെ കെയ്ൻസ് കെൽട്രോൺ സംയുക്ത സംരംഭത്തിന് എം ഒ യു ഒപ്പുവെക്കുകയാണ്.
ഓക്കെ ഓക്കെ മിനിസ്റ്ററെ, ഇത് കേൾക്കുമ്പോൾ വലിയ സന്തോഷം. കാരണം നമ്മുടെ നാട് അങ്ങ് പറഞ്ഞതുപോലെ തന്നെ വ്യവസായ സൗഹൃദം അല്ലെന്നൊക്കെ പറഞ്ഞവർ പോലും അതൊക്കെ മാറ്റി പറയുന്നു എന്നുള്ളതും കൂടുതൽ വ്യവസായങ്ങൾ ഇങ്ങോട്ട് നിക്ഷേപങ്ങൾ വരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനമാണ്. മിനിസ്റ്റർ, ഇപ്പം ദാവോസിൽ പോയിട്ട് ഇത്തവണ ഒരു ലക്ഷത്തി പതിനെണ്ണായിരം കോടിയുടെ നിക്ഷേപം വരികയാണ്. ഇപ്പം കേരളത്തിൽ അതിനുള്ള അത്രയും നല്ല കാര്യങ്ങൾ വരുന്നു, അടിസ്ഥാന സൗകര്യ വികസനങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോഴും ഏതൊക്കെ തരം കമ്പനികളാണ് മിനിസ്റ്ററെ വരുന്നത്? എങ്ങനെയാണ് ഇതിന്റെ സാധ്യതകൾ?
ഞങ്ങൾ കഴിഞ്ഞ വർഷം ദാവോസിൽ ആദ്യമായിട്ട് ഒരു ഒഫീഷ്യൽ ഡെലിഗേഷനായി പോയി. അപ്പോൾ ആളുകൾ പറഞ്ഞ പത്ത് കോടിയായിട്ട് ഇവർ പോവുകയാണെന്നാണ് ചില വിമർശനം വന്നത്. യഥാർത്ഥത്തിൽ ഈ പത്ത് കോടി നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിനാണ് കൊടുക്കുന്നത്. അവരാണ് അവിടെയുള്ള പവലിയൻ സൗകര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. ബാക്കി യാത്ര മറ്റു കാര്യങ്ങളാണ്. കഴിഞ്ഞ തവണ പോയപ്പോൾ തന്നെ ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു, ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ എത്ര എം ഒ യു ഒപ്പുവെച്ചു, എത്ര ഇ ഒ ഇ ആയി എന്ന് ചോദിക്കാനേ പാടില്ല. കാരണം നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഫുൾ സ്ട്രെങ്ത് ഒഫീഷ്യൽ ഡെലിഗേഷൻ പോവുകയാണ്. കേരളത്തിൻ്റെ പൊട്ടൻഷ്യൽ ലോകത്തിൻ്റെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. ഒപ്പം ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിലേക്ക് ക്ഷണിക്കുക. അല്ലാതെ നമ്മളൊരു മാർക്കറ്റിൽ പോയിട്ടൊരു പത്ത് എം ഒ യു എടുക്കൂ, നാല് ഇ ഒ ഇ എടുക്കൂ, അഞ്ച് എൽ ഒ ഇ എടുക്കൂ എന്ന് പറയുന്നത് പോലെ നമുക്ക് സാധ്യമാവില്ല. കാരണം ആളുകളുടെ ഇടയിൽ കേരളത്തെക്കുറിച്ച് നമ്മളെല്ലാവരും കൂടി സൃഷ്ടിച്ച ഒരു ധാരണയുണ്ട്. ആ ധാരണ മാറ്റിയെടുക്കലായിരുന്നു കഴിഞ്ഞ വർഷം ദാവോസിൽ നമ്മൾ ശ്രമിച്ചത്. അതിനുശേഷം I K G S നടന്നു, ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ്. അവിടെ നിന്ന് നമ്മൾ ക്ഷണിച്ച പലരും ഇങ്ങോട്ട് വന്നു. അതിലൊരു കമ്പനിയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് ഭാരത് ബയോടെക്, അതിൻ്റെ പുതിയ ഫുഡ് പ്രോസസ്സിങ് കോവാക്സിൻ ഉണ്ടാക്കിയ കമ്പനി, അവരുടെ കല്ല് ഞാൻ ഇടുകയുണ്ടായി. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. I K G എസിൽ വന്നതാണ് ഇപ്പോൾ നാളെ ഇന്ന് കല്ലിടാൻ പോകുന്ന കെയ്ൻസ് ടെക്നോളജീസ്. അപ്പോൾ I K G എസിൽ വന്ന ഇ ഒ ഇയുടെ ഒരു ഇരുപത്തഞ്ച് ശതമാനത്തോളം നമുക്ക് പതിനൊന്ന് മാസത്തിനുള്ളിൽ കൺ കൺസ്ട്രക്ഷൻ സ്റ്റേജിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ഈ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിന് ഒരു വർഷം തികയുകയാണ്. ഈ വർഷം ദാവോസിൽ പോയപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഇ ഒ ഇകൾ ആളുകളിലേക്ക് നമ്മൾ ഒപ്പുവെക്കും അതിനുള്ള ശ്രമം നടത്തി. പതിനാല് ബില്യൺ യു എസ് ഡോളറിൻ്റെ ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ലക്ഷം കോടി ഡോ രൂപയുടെ നിക്ഷേപ വാഗ്ദാനങ്ങൾ വന്നു. അതിന് നമ്മുടെ ടീം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് അന്ന് ഒപ്പുവെച്ച രണ്ട് പേർ ഇപ്പം തന്നെ കേരളത്തിലേക്ക് എത്തി തുടർ ചർച്ച നടത്തി കഴിഞ്ഞു. ജി സി സി സിറ്റികൾ ഉണ്ടാക്കാനുള്ള കമ്പനിയുമായിട്ടുള്ള ചർച്ച അടുത്ത ദിവസങ്ങളിൽ നടക്കുകയാണ്. അപ്പോൾ നമുക്ക് വളരെ പ്രതീക്ഷ നൽകുന്നതാണ്.
ഓക്കെ
ഇതിലേറ്റവും പ്രധാനം ചോദിച്ച ഏത് മേഖലയിലാണ് നമുക്ക് വലിയ പൊല്യൂഷനൊക്കെ ഉണ്ടാകുന്ന വലിയ വ്യവസായങ്ങൾ നമുക്കത്ര എളുപ്പമാകില്ല. എന്നാൽ നമ്മുടെ മാനവ വിഭവശേഷിയും ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭിക്കാൻ പറ്റുന്ന ജി സി സികൾ, technology, medical device industries, tourism, അങ്ങനെയുള്ള വലിയ മേഖല, ഗ്രഫീൻ, പുതിയ കാലത്തിൻ്റെ സാങ്കേതിക വിദ്യകൾ, I T, tourism, renewable energy, ഈ മേഖലയിലാണ് പ്രധാനമായിട്ടും നമുക്ക് നിക്ഷേപ വാഗ്ദാനങ്ങൾ വന്നിട്ടുള്ളത്.
ഓക്കെ മിനിസ്റ്റർ, ഞാനിപ്പം ഈ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിലേക്ക് പോവാണ്. അപ്പം ഈ സമ്മിറ്റ് നാളിതുവരെയുള്ള വ്യവസായ നിക്ഷേപ സംഗമങ്ങളുടെ ഒരു പൊളിച്ചെഴുത്ത് കൂടിയായിരുന്നു. വിമർശനങ്ങളുടെ മുനയൊടിക്കുന്ന തരത്തിൽ നൂറിലധികം പദ്ധതികൾ ദേ ഒരു വർഷത്തിനുള്ളിൽ ഇതിനോടകം ആരംഭിക്കാൻ കഴിഞ്ഞു. അപ്പം എന്തുകൊണ്ടായിരുന്നു മിനിസ്റ്റർ ഇത്തരമൊരു തീവ്ര വ്യവസായ നിക്ഷേപ സമീപനം?
യഥാർത്ഥത്തിൽ ഞങ്ങൾ നോക്കിയപ്പോൾ നേരത്തെ നടന്ന സമ്മിറ്റുകളൊന്നും വേണ്ടത്ര യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയില്ല. അതിൻ്റെ തുടർച്ചയിൽ അവർ ആ സമ്മിറ്റുകളെല്ലാം ഒരു ഇവൻ്റ് മാത്രമായിരുന്നു. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആദ്യ റൗണ്ട് യോഗങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ തീരുമാനിച്ചു, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മതി നമ്മുടെ നിക്ഷേപ സംഗമം. കാരണം is of doing ബിസിനസ്സിൽ ഇരുപത്തെട്ടാം സ്ഥാനത്ത് നിൽക്കുന്ന, ഇവിടെ ഒന്നും സാധ്യമല്ല എന്ന ഒരു പൊതു അഭിപ്രായം ലോകത്താകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മൾ ആളുകളെ വിളിച്ചു കൊണ്ടുവന്നാലും അത് നിർമ്മാ ഒരു പ്രായോഗികതയിലേക്ക് മാറാൻ, വ്യവസായത്തിലേക്ക് മാറാൻ അത്ര എളുപ്പമായിരിക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങളൊരു പ്രോസസ്സിൻ്റെ ഒരു ഘട്ടം മാത്രമായിരുന്നു ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ്. അതിന് മുൻപാണ് ഞങ്ങൾ മീറ്റ് the minister നടത്തി, മീറ്റ് the investor നടത്തി, നിയമങ്ങൾ ഭേദഗതി ചെയ്തു, ചട്ടങ്ങൾ ഭേദഗതി ചെയ്തു. അതിനുശേഷമുള്ള വ്യവസായ സംഘടനകളെല്ലാവരും ചേർത്ത് പിടിച്ചു. ഗവൺമെൻറ്റും FICCI, C I A, K S S I A, TiE ഇങ്ങനെയുള്ള എല്ലാ സംഘടനകളും ചേർന്ന് ബോംബെ, ചെന്നൈ, ഡൽഹി, ബാംഗ്ലൂരു, ദുബായ് എല്ലായിടത്തേക്കും പോയി. ദാവോസിൽ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗം വിസ്തീരിക്കുമ്പോൾ ഇൻഡസ്ട്രിയുടെ സൈഡിൽ അവരുടെ എക്സ്പീരിയൻസ് കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രീസാണ് വിസ്തീരിക്കുന്നത്. ദാവോസിലെ ഞങ്ങളുടെ ക്രമീകരണങ്ങളെല്ലാം വരുത്തുന്നത് ഫിക്കിയാണ്. അപ്പോൾ എല്ലാവരും ചേർന്ന് നടത്തിയ ഈ പ്രക്രിയയിൽ ഒരു ഘട്ടം എന്ന നിലയിലാണ് I K G S വന്നത്. I K G എസിൽ വന്ന ഇൻവെസ്റ്റ്മെൻറ്റുകളെല്ലാം ഞങ്ങൾ പിന്നീട് വർഗീകരിച്ചു. എളുപ്പത്തിൽ തുടങ്ങാൻ പറ്റുന്നത്, കുറേ കൂടി അനുമതികൾ ആവശ്യമായത്, ഭൂമി ലഭ്യമായി തുടങ്ങാൻ പറ്റുന്നത്, ഭൂമി ലഭ്യതയില്ലാത്തത്, ഭൂമി ലഭ്യതയുണ്ടെങ്കിലും കൺവെർഷനൊക്കെ വേണ്ടി വരുന്ന ഭൂമി എന്ന സ്വഭാവത്തിൽ പിന്നെ നടക്കാൻ പറ്റാത്തത്, ക്രെഡിബിലിറ്റി ഇല്ലാത്ത സ്ഥാപനങ്ങൾ, ഇങ്ങനെ ക്രമീ വർഗീകരിച്ചതിന് ശേഷം ഓരോ മേഖലയ്ക്കും ഞങ്ങളൊരു റോഡ് മാപ്പ് തയ്യാറാക്കി. ഓരോ ഉദ്യോഗസ്ഥരെ അവർ ചുമതലപ്പെടുത്തി. എല്ലാ ബുധനാഴ്ചയും മന്ത്രി എന്ന നിലയിൽ ഞാൻ റിവ്യൂ ചെയ്യുന്നു. കെ എസ് ഐ ഡി സിയുടെ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടർ ശ്രീ ബാലഗോപാലിൻ്റെ നേതൃത്വത്തിൽ വ്യവസായികളായിട്ടുള്ള നിക്ഷേപകർ അവരും എല്ലാ മാസത്തിലും യോഗം ചേർന്നുകൊണ്ട് അവർ വിലയിരുത്തുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ, ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ഓരോ സ്ഥലത്തെയും സ്റ്റേജ് ഓരോ ആഴ്ച റിപ്പോർട്ട് ചെയ്യണം. നിർമ്മാണം ആരംഭിക്കാനുള്ള സ്ഥലമാണെങ്കിൽ അതിൻ്റെ ഫോട്ടോ ഉൾപ്പെടെ അപ്ലോഡ് ചെയ്യണം. ഇങ്ങനെ തുടർച്ചയായ പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഏകദേശം നാലിലൊന്ന് ഇപ്പം തന്നെ കൺസ്ട്രക്ഷൻ സ്റ്റേജിലേക്ക് എത്താൻ എത്തിക്കാൻ കഴിഞ്ഞു. ഇന്ത്യയിൽ നടക്കുന്ന ഇൻവെസ്റ്റ് സമ്മിറ്റുകളിൽ ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ് കൺവേർഷൻ സ്റ്റേജായിട്ട് പൊതുവെ പല മാധ്യമങ്ങളും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ മിനിസ്റ്റർ, ഇപ്പം രാജ്യത്തെ വ്യവസായ നിക്ഷേപ സൗഹൃദ റാങ്കിങ്ങിൽ ആന്ധ്രാപ്രദേശിനും ഗുജറാത്തിനും ഒപ്പമാണ് ഇന്ന് നമ്മുടെ നാട് കേരളം. അതും തുടർച്ചയായി ടോപ്പ് അച്ചീവേഴ്സ് വിഭാഗത്തിൽ. ഇനിയും ഒത്തിരി പോകാനുണ്ട്, എങ്കിലും ഇതിലേക്കുള്ള യാത്ര അതത്ര സുഖകരമായിരുന്നിരിക്കില്ല അല്ലേ മിനിസ്റ്ററെ?
തീർച്ചയായിട്ടും അതിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ ഗവൺമെൻറ് ചെയ്ത ലെജിസ്ലേറ്റീവ് സ്റ്റെപ്സൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മളൊരു പത്ത് പതിനഞ്ചിനുള്ളിലാകേണ്ടതായിരുന്നു.
ഉം ഉം.
ലക്ഷദ്വീപ് പോലും പതിനഞ്ചാം സ്ഥാനത്തെത്തിയപ്പോൾ അന്ന് ലക്ഷദ്വീപിൽ വ്യവസായങ്ങളൊന്നും അധികമില്ല, കേരളം ഇരുപത്തെട്ടാം സ്ഥാനത്തായിരുന്നു. അതിന് കാരണം ഈ റാങ്കിങ് എന്നുള്ളത് നൂറ് ശതമാനവും സംരംഭകരുടെ ഫീഡ്ബാക്കിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിക്കുന്നത്. അപ്പോൾ സംരംഭകർ മാർക്കിട്ടാൽ മാത്രമേ നമുക്ക് ഈ റാങ്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് സംരംഭകരെ കേട്ട് മാറ്റങ്ങൾ വരുത്തി, നമുക്ക് പരിഷ്കാരങ്ങളിൽ മാറ്റം വരുത്തി, നിയമങ്ങൾ മാറ്റം വരുത്തി, ഓൺലൈൻ സംവിധാനത്തിലേക്ക് കൊണ്ടുവന്നു. നമുക്കിപ്പോൾ അമ്പത് കോടി രൂപ വരെയുള്ള നിക്ഷേപമാണെങ്കിൽ ഒരു പ്രിൻസിപ്പൽ അപ്രൂവൽ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ എടുത്ത് വ്യവസായം ആരംഭിക്കാൻ കഴിയും. റെഡ് കാറ്റഗറി അല്ലാത്തതാണെങ്കിൽ. വലിയ നിക്ഷേപങ്ങളാണെങ്കിൽ മുഖ്യമന്ത്രി അധ്യക്ഷനായിട്ടുള്ള ഒരു ഞാൻ കോ ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ കോ ചെയർമാനായിട്ടും മറ്റ് മന്ത്രിമാർ കൂടി ഉൾക്കൊള്ളുന്ന ചീഫ് സെക്രട്ടറി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ചെയർമാനായ ഒരു ബ്യൂറോ നിയമസഭ പാസാക്കിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ചു. ഇൻസ്പെക്ഷനുകളെല്ലാം തന്നെ സെൻട്രലൈസ്ഡ് ഇൻസ്പെക്ഷനുകളാക്കി മാറ്റി. ഓരോരുത്തർക്കും അവരവരുടെ താല്പര്യം അനുസരിച്ച് ഇൻസ്പെക്ഷൻ ചെയ്യാവുന്ന രീതിയിലും നിന്ന് മാറി സോഫ്റ്റ്വെയറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഇൻസ്പെക്ഷനിലേക്ക് മാറി. ഏത് ഇൻസ്പെക്ഷൻ നടത്തിയാലും അത് റിപ്പോർട്ട് പബ്ലിക് ഡൊമൈനിലിടാനും ഇൻവെസ്റ്റർക്ക് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നൽകാനുമുള്ള വ്യവസ്ഥയും അതിനകത്ത് വരുത്തുകയുണ്ടായി. അതേപോലെ തന്നെയാണ് മിഷൻ തൗസൻഡ് എന്ന നിലയിൽ വ്യവസായങ്ങൾ ഉയർത്താനുള്ള പദ്ധതികൾ. ഇങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും നടത്തിയ ഇടപെടലുകൾ നമുക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടാക്കി.
ഉം ഉം.
പ്രകടന പത്രികയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്തെത്തുമെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി പത്താം സ്ഥാനത്തെത്തുമെന്നാണ് പറഞ്ഞിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ റാങ്ക് പ്രഖ്യാപിച്ചപ്പോൾ നമുക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞു. ഈ വർഷം കഴിഞ്ഞ വർഷത്തെ റാങ്കിങ്ങിൽ നമുക്ക് വീണ്ടും കൺസിസ്റ്റൻ്റായി ഫാസ്റ്റ് മൂവർ എന്ന നിലയിൽ ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്.
തീർച്ചയായും. മിനിസ്റ്റർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം ഒന്നാം പിണറായി സർക്കാർ വന്നു, ഈ എല്ലാം ശരിയാകും എന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, അതെല്ലാം ശരിയായി. അടിസ്ഥാന സൗകര്യ വികസനം, സ്കൂളുകൾ, മറ്റ് വികസനങ്ങളൊക്കെയും ഈ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്നു. രണ്ടാം പിണറായി സർക്കാരിലും പറഞ്ഞ പോലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ പൂർണ്ണാർത്ഥത്തിൽ കേരളം മുഴുവൻ നടന്നു. ഈ വിഴിഞ്ഞം വിഴിഞ്ഞമൊക്കെ നമുക്ക് രണ്ടാം ഘട്ടമായി. ഇപ്പം അങ്ങയുടെ മണ്ഡലത്തിലടക്കം ദേ കഴിഞ്ഞ ദിവസമാണ് ഒരു ക്യാൻസർ സെന്ററൊക്കെ തുറന്നു നൽകിയത്. അപ്പോൾ നേട്ടങ്ങളുടെ ഒരു പട്ടികയാണ്. അപ്പോൾ ഈ രണ്ട് സർക്കാരുകളിലും വികസനങ്ങളും നിക്ഷേപങ്ങളുമായിരുന്നു. അപ്പോൾ ഇനി ഒരു മൂന്നാമതൊരു സർക്കാർ വരുമ്പോഴായിരിക്കുമോ മിനിസ്റ്റർ ഇതിൻ്റെയൊക്കെ ഒരു റിട്ടേൺ വരിക? അങ്ങേക്ക് എങ്ങനെ തോന്നുന്നുണ്ടോ?
അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. കാരണം ഇപ്പോൾ നമ്മളിട്ട ഈ അടിത്തറ വികസനം ഇപ്പോൾ കഴിഞ്ഞ ഒരു പത്ത് വർഷം എടുത്താൽ അതിനു മുൻപ് നമ്മൾ ക്ഷേമകാര്യങ്ങളിലാണ് മുൻപന്തിയിൽ നിന്നിരുന്നത്. എന്നാൽ ഇ എം എസ് തന്നെ പറഞ്ഞിരുന്നു, ഈ വിദ്യാഭ്യാസം ആരോഗ്യത്തിൻ്റെ മികവ് നിലനിർത്തണമെങ്കിൽ തന്നെ വ്യവസായ മേഖലയിലും പശ്ചാത്തല സൗകര്യ വികസനത്തിലും ഉൽപ്പാദന രംഗത്ത് പൊതുവെയും നമുക്ക് ഒരു മാറ്റമുണ്ടാകണം, ഇപ്പോഴത്തെ സ്റ്റാഗ്നേഷൻ മാറണം. ഇപ്പോൾ നോക്കൂ, ഈ കഴിഞ്ഞ പത്ത് വർഷം എടുത്താൽ പക്ഷേ വിദ്യാഭ്യാസം, ആരോഗ്യമെല്ലാം കുറേ കൂടി ഗുണനിലവാരമുള്ളതിലേക്ക് മാറ്റി, പശ്ചാത്തല സൗകര്യം ശക്തിപ്പെട്ടു, വ്യവസായ മേഖലയിലേക്ക് നിക്ഷേപം വരാൻ തുടങ്ങിയിരിക്കുന്നു. നല്ല രീതിയിലുള്ള മാറ്റമാണ്. ഇപ്പോൾ ആ മാറ്റത്തിൻ്റെ വേഗതയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇത് ഇതേപോലെ തുടരണം. ഇതിൻ്റെ നേട്ടം ശരിക്കും സമൂഹത്തിൽ ഇപ്പോൾ നമ്മുടെ വ്യവസായ സംഘടനാ പ്രതിനിധികൾ തന്നെ പറയുകയുണ്ടായി, ഇപ്പോൾ നമ്മൾ നടത്തിയിട്ടുള്ള ഈ മാറ്റങ്ങൾ ഒരു അഞ്ച് കൊല്ലം പത്ത് കൊല്ലം കൊണ്ടായിരിക്കും അതിൻ്റെ പൂർണ്ണതയിലേക്ക് കേരളം എത്തുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ തുടരുകയാണെങ്കിൽ നമുക്ക് വിഴിഞ്ഞത്തിൻ്റെ പൊട്ടൻഷ്യലുണ്ട്. Industrial manufacturing smart city Palakkad വരാൻ പോകുന്നു. കൊച്ചിയുടെ പുതിയ ഇൻഫോ പാർക്ക്, മറ്റ് സൗകര്യങ്ങളുടെ മൂന്നാം ഘട്ടം, പുതിയ ലോജിസ്റ്റിക് ഹബ്ബ് വരുന്നു. ഇതെല്ലാം വച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മാറ്റമുണ്ട്. എല്ലായിടത്തും വരുന്നുണ്ട്. ഇപ്പോൾ കണ്ണൂർ ആയിരം ഏക്കറിലാണ് ഗോൾഡ് ഗ്ലോബൽ ഗോൾഡ് സിറ്റി, അതിൻ്റെ ഇ ഒ ഇ വെച്ചു. അടുത്ത് തന്നെ ലീസിന് ബാക്കി സ്ഥലം ആയിരം ഏക്കറിൻ്റെ ലീസ് കൈമാറാൻ പോവുകയാണ്. ആദ്യഘട്ടമായി അഞ്ഞൂറ് ഏക്കർ. കാസർഗോഡ് നല്ല വ്യവസായം വരുന്നു. വയനാട് കോഫി പാർക്കിൻ്റെ തറക്കല്ലിടലാണ്. ഇടുക്കിയിൽ സ്പൈസസ് പാർക്ക് ആരംഭിച്ചു, കംപ്ലീറ്റ് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ എല്ലാ ജില്ലകളിലും നമുക്ക് വ്യവസായം കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ വ്യവസായ കാഴ്ചപ്പാട് ഞങ്ങൾ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ചോദ്യം വളരെ പ്രസക്തമാണ്. ഇപ്പോൾ വന്നിട്ടുള്ള ഈ മാറ്റങ്ങളുടെ ഗുണം പൂർണ്ണമായും കേരളത്തിന് ലഭിക്കണമെങ്കിൽ ഒരു തുടർച്ച അനിവാര്യമാണ്.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി ചോദിച്ചാൽ ഞാൻ അവസാനിപ്പിക്കും. ഇപ്പം കളമശ്ശേരി, കഴിഞ്ഞ തവണ കളമശ്ശേരി അതൊരു യു ഡി എഫിന്റെ സീറ്റായിരുന്നു. വിവാദമുണ്ടായ കാലത്ത് പോലും അവിടെ യു ഡി എഫ് ആണ് ജയിച്ചു വന്നത്. പക്ഷേ അങ്ങയിലൂടെ ആ മണ്ഡലം പിടിച്ചെടുത്തു ഇടതു മുന്നണി. ഇത്തവണ അങ്ങ് മത്സരിക്കുമോ എന്ന് ചോദിച്ചാൽ അത് പാർട്ടി സെക്രട്ടറിയാണ് പ്രഖ്യാപിക്കേണ്ടത്, അതാണ് പാർട്ടിയുടെ രീതിയും. പക്ഷേ എന്റെ ചോദ്യം ഇക്കുറിയും എൽ ഡി എഫ് മണ്ഡലത്തിൽ വിജയിക്കുമോ എന്നുള്ളതാണ്.
അല്ല, ഇത്തവണ എൽ ഡി എഫിന് നല്ല ജയസാധ്യത തന്നെയാണ് ഉള്ളത്. കാരണം മണ്ഡലത്തിൽ നല്ല രീതിയിലുള്ള മാറ്റം, ദീർഘവീക്ഷണത്തോടുള്ള പദ്ധതികൾ ഗവൺമെൻറ്റിന് അവിടെ നടപ്പിലാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ആയിരം കോടിയുടെയാണ് ജുഡീഷ്യൽ സിറ്റി. പതിനാല് പത്തൊമ്പത് ഇരുപത്തൊന്ന് ഭരണഘടനയുടെ മൗലികാവകാശങ്ങളുടെ മൂന്ന് ആർട്ടിക്കിളുകളെ പ്രതിഫലിപ്പിക്കുന്ന മൂന്ന് ടവറുകളിലായിട്ടുള്ള ബഹുനില സിറ്റിയാണ് അവിടെ ഇപ്പോൾ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഏറെക്കാലമായി കാത്തുകിടന്ന ക്യാൻസർ സെൻറ്റർ ഇപ്പോൾ നമ്മൾ ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ കോളേജിൻ്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഈ മാസം അവസാനം ഉദ്ഘാടനം ചെയ്യുകയാണ്. കാൽ നൂറ്റാണ്ട് കാത്തിരുന്ന സീപോർട്ട് എയർപോർട്ട് റോഡ് അത് ഈ മാസം അവസാനം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. യഥാർത്ഥത്തിൽ കേന്ദ്രത്തിൽ എട്ട് മന്ത്രിമാരുണ്ടായിട്ടും കളമശ്ശേരിയുടെ എം എൽ എ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിട്ടും എച്ച് എം ഡിയുടെ എൻ ഐ ഡിയുടെയും ഒരു തരി മണ്ണ് പോലും നമുക്ക് റോഡ് നിർമ്മാണത്തിന് വേണ്ടി നൽകുകയുണ്ടായില്ല. ആ കടമ്പകളെല്ലാം അഴിച്ച് ഇപ്പം നിർമ്മാണത്തിലേക്ക് പോവുകയാണ്. കുടിവെള്ള പ്രശ്നത്തിനകത്തും അതുപോലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നു. ഒപ്പം എന്ന ലേബലിൽ എല്ലാവരെയും ചേർത്ത്, ആർക്കെങ്കിലും ഏതെങ്കിലും സാമ്പത്തിക സഹായം നൽകുക എന്നതിലപ്പുറത്തേക്ക് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ മേഖലയിലും കുഞ്ഞുങ്ങളുടെ കുടിവെള്ളമാകാം, ഭക്ഷണമാകാം, ആരോഗ്യമാകാം, തൊഴിലാകാം, സ്കിൽ ഡെവലപ്മെൻ്റ് ആകാം, എസ് സി എസ് ടി വിഭാഗങ്ങളുടെ ഉന്നമനമാകാം, ആശമാരാകാം, അപ്പോൾ എല്ലാവരും ചേർത്ത് പിടിച്ചുള്ള ഒരു കാഴ്ചപ്പാടോടെ ഒപ്പം അതിൻ്റെ പദ്ധതിക്കും നല്ല മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു. കളമശ്ശേരി നല്ല ഭൂരിപക്ഷത്തോടു കൂടി എൽ ഡി എഫിന് നിലനിർത്താൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ മിനിസ്റ്ററെ, അപ്പോൾ ഒരുപാട് സന്തോഷം ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. അങ്ങേക്ക് നല്ലൊരു ദിവസം കൂടി ആശംസിക്കുകയാണ്.
Thank you. തിരിച്ചും ആശംസിക്കുന്നു.
ഓക്കെ ഓക്കെ മിനിസ്റ്ററെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പോൾ നമ്മുടെ മന്ത്രി ശ്രീ P Rajeev അദ്ദേഹമാണ് നമ്മുടെ വികസന ഇപ്പോൾ നേട്ടം അല്ലെ, കേരളം കൈവരിച്ചിരിക്കുന്ന നേട്ടം ഒട്ടും ചെറുതല്ല. ഇപ്പം നമ്മൾ ഈ രാജ്യത്തെ തന്നെ മികച്ച നേട്ടങ്ങൾ കൊയ്ത സംസ്ഥാനങ്ങളുടെ പട്ടിക, അതും ടോപ്പ് പൊസിഷനിലാണ് നമ്മുടെ സംസ്ഥാനം. അതിൽ വ്യവസായ മന്ത്രി പി രാജീവിൻ്റെ ഇടപെടൽ അത് പറയാ പറയാതെ പോകാൻ നമുക്ക് കഴിയില്ല. കാരണം അത്രയധികം ഇടപെടലാണ് അദ്ദേഹം നടത്തിയതും. ഈ കഴിഞ്ഞ കാലങ്ങൾ കൊണ്ട്, കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ടുണ്ടായ മാറ്റങ്ങളൊക്കെ നമ്മൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുകയുമാണല്ലോ.